രണ്ടാം ഞായറാഴ്ചയും കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കേറിയ അർജുൻ അശോകൻ ചിത്രം സുമതി വളവ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് സുമതി വളവ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രത്തിന്റെ 10-ാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ 9 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൂവി അപ്ഡേറ്റ്സുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വിഷ്ണു ശശിശങ്കർ ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു സുമതി വളവ് എന്ന് പറയുന്ന സിനിമ. അർജുൻ അശോകൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ചിത്രത്തിൽ സൈജു കുറുപ്പ്, ഗോകുൽ സുരേഷ് ഗോപി, ശ്രാവൺ മുകേഷ്, ബോബി കുര്യൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് കണ്ട് സിനിമാ പ്രേമികൾ കണ്ണു തെള്ളുകയാണ്. രണ്ടാം ശനിയാഴ്ച ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിന് 1 കോടി പിന്നിടാൻ സാധിച്ചിട്ടുണ്ട്. 1 കോടി 30 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയ ചിത്രത്തിന് ഞായറാഴ്ചയായിട്ടുള്ള ഇന്ന് ഏകദേശം 1 കോടി 50 ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കിയെന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഒരു കളക്ഷനും മുന്നേറ്റം തന്നെ നമുക്ക് ഓരോ മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ 9 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 16 കോടി 50 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കി. കേരള ബോക്സ് ഓഫീസിൽ മാത്രം 10 കോടി 50 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷത്തെ ഹിറ്റ് ലിസ്റ്റ് ഇടം നേടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഇതേ കളക്ഷൻ നിലനിർത്താൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. സുമതി വളവ് എന്ന് പറയുന്ന ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.